ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പുതിയ സിനിമയുടെ പൂജ കഴിഞ്ഞു.
അതെ അതെ അതെ.
അത് കുറച്ച് കൈ- മലയൊക്കെ കയറിയായിരുന്നു, സാഹസികമായിട്ടൊരു പൂജയായിരുന്നല്ലേ?
പക്ഷെ നല്ല രസമുള്ള സ്ഥലമല്ലേ ഇതിന്റെ മെയിൻ ലൊക്കേഷനാണ് ഇത് ഇടുക്കിയിൽ. എനിക്ക് തോന്നുന്നു ഇടുക്കിയിൽ അത്യാവശ്യം ഏറ്റവും ഹൈറ്റുള്ള സ്ഥലമാണ് അത്. ഇവിടെ തന്നെ ഇത് മെയിൻ ലൊക്കേഷനും ഇത് തന്നെയാണ്. അതുകൊണ്ട് അത്യാവശ്യം കയറി ഇറങ്ങാം. എനിക്ക് കുറച്ച് ദിവസം ഉണ്ട് ഇവിടെ ഷൂട്ട്. ബൈജുവേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന, ബൈജുവേട്ടൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന പടമാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് ഇതിലും ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ്.
ഓ, ഒരു മാറ്റമില്ല അല്ലേ?
അല്ല, മാറ്റില്ലത്തിന്റെ അല്ല, പക്ഷെ അതിനും നോർമൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് ഇതിനകത്തൊരു വ്യത്യാസമുണ്ട് നല്ല. ഇതുവരെ നമ്മൾ ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് ഏകദേശം ഒരേ ഒരു
കുറച്ച് കൂടോത്ര കൂടോത്രം ചെയ്യുന്ന
അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. എന്നെ വിളിച്ചപ്പോഴും അത് ആദ്യം അതാ പറഞ്ഞത്, ഒരു വീണ ആദ്യം ഒന്ന് മുഴുവൻ ഞങ്ങൾ പറയുന്നത് കേൾക്കണം. പഞ്ചായത്ത് പ്രസിഡന്റാണ്, പക്ഷെ നോർമൽ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, ഒരു വ്യത്യാസമുണ്ട് ആ ക്യാരക്ടറിനെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റ് കിട്ടിയാലും പോലീസ് കിട്ടിയാലും ആര് കിട്ടിയാലും എനിക്ക് വർക്ക് വന്നാൽ ഞാൻ ചെയ്യും, അത്രയേ ഉള്ളൂ.
അത് അഭിനയിക്കാന്നുള്ള
ഇനി എത്രയും നാൾ പഞ്ചായത്ത് പ്രസിഡന്റ് കിട്ടിയാലും ഞാൻ ചെയ്യും. പിന്നെ സ്ഥിരമായിട്ട് അങ്ങനെ വരുന്നത് കൊണ്ട് എല്ലാവരും ഇങ്ങനെ പറയുന്നതുകൊണ്ടുള്ളൊരിതേ ഉള്ളൂ. എനിക്കതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ.
ഏ, ഏ, കഥ കേട്ടത് ഏത് ജോണർ? അത് കോമഡി ആണോ അതോ?
ഇതിനകത്ത് എല്ലാം ഉണ്ട്. ഒരു കോമഡി, ഒരു സസ്പെൻസ്, ത്രില്ലർ, എല്ലാ ടൈപ്പ് എല്ലാം കൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുറേ കൂടോത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ.
അതെ.
ആ കുറച്ച് പിന്നെ നാട്ടിൻപുറത്തെ കുറേ നല്ല സംഭവങ്ങളും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. എനിക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും പടം. വലിയ ഭയങ്കര താരപരിവേഷങ്ങളൊന്നും വലുതായിട്ടില്ല, പക്ഷെ ഉള്ള ആർട്ടിസ്റ്റുകളൊക്കെ നല്ല ആർട്ടിസ്റ്റുകളാണ്. എല്ലാവരും ഭയങ്കര ഇതിന് മുന്നേയൊക്കെ പെർഫോം ചെയ്ത് പല സിനിമകളും നമ്മൾ കണ്ടിട്ടുള്ള മെയിൻ ആർട്ടിസ്റ്റുകൾ ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള, പ്രത്യേകിച്ച് ഈ സ്ഥലവും ഭയങ്കര ഭംഗിയാണ്.
ഏ, ഇനി കുറച്ച് നാൾ ഇടുക്കിയിൽ അങ്ങ് എക്സ്പ്ലോർ ചെയ്യാം.
അങ്ങനെ ഒരുപാട് ദിവസമൊന്നുമില്ല, നല്ലൊരു എട്ട് പത്ത് ദിവസമുണ്ട് ഇവിടെ.
ചേച്ചി കഥ കേട്ടായിരുന്നോ? എങ്ങനെയുണ്ട്? കണ്ടന്റ് വ്യത്യസ്തമാന്ന് പറയുന്നത് കേട്ടായിരുന്നോ കഥ?
കുറച്ച് മുന്നേ അതല്ലേ ഞാൻ പറഞ്ഞത്, അതിനെ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്.
അല്ല, കേട്ടില്ല കേട്ടില്ല.
സിനിമ കഥയെപ്പറ്റി ചോദിച്ചപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇപ്പോൾ നല്ല നല്ല പ്രൊജക്റ്റാണ്. എല്ലാ സിനിമകളുടെ ശരിക്കും പറഞ്ഞാൽ കഥകളെല്ലാം തന്നെ നല്ലതല്ലേ. പിന്നെ ചില സംഭവങ്ങൾ പല രീതിയിൽ ആൾക്കാർ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ തിയേറ്ററിൽ വരുമ്പോൾ മെയിൻ ആർട്ടിസ്റ്റുകളില്ലാതെ വരുമ്പോൾ ആൾക്കാർ കയറാതാവുന്നു. പക്ഷെ ഇപ്പോൾ കുറേ മാറിയല്ലോ. നല്ല കഥ നല്ല സിനിമയെന്നുണ്ടെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ കയറുന്നുണ്ട്. അപ്പോൾ അതും ഉറപ്പായിട്ടും ഈ സിനിമയും നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്.
ബൈച്ചേട്ടന്റെ ഫസ്റ്റ് ഡയറക്ടോറിയൽ ആണല്ലോ.
അതെ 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 അതെ.
എങ്ങനെ പുള്ളി എങ്ങനെ ആയിരിക്കും ഒരു ഡയറക്ടറായിട്ട് പുള്ളി?
ബൈജുവേട്ടൻ കുറേ ഇത്രയും വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ആളാണ്, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഒരു പ്രതീക്ഷയുണ്ട്. കാരണം ഇത്രയും വർഷമായിട്ട് സിനിമയും സിനിമയുമായിട്ട് എല്ലാ തലത്തിലും പ്രവർത്തിച്ചിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും, പിന്നെ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ അതെന്തായാലും നന്നാവും, ചുമ്മാതെ ആരും ഇറങ്ങത്തിരിക്കത്തില്ലല്ലോ.
എങ്ങ- ആഗ്രഹമുണ്ടോ എന്നെങ്കിലും ഇതേപോലെ ഒന്ന് ഡയറക്ടർ ആവണമെന്ന്, ഒരു ആക്ഷൻ?
എനിക്ക് അഭിനയിക്കാൻ കണ്ടുപിടിച്ച് നോക്കോട്ടാ.
ചേച്ചി, ഇനി വരാനുള്ള പ്രോജക്ട്സ് എന്തൊക്കെയാണ്?
ആഹ് ഇനി വരാൻ പോലുള്ള മമ്മൂക്കയുടെ ഗൗതം വാസുദേവ് മേനോൻ സാറിൻ്റെ പടത്തിലുണ്ട്. പിന്നെ ആസിഫിൻ്റെ പടം ഇപ്പോൾ ഒരെണ്ണം ചെയ്തു. പിന്നെ രാജകുമാരി എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു, ആത്മീയ ഹീറോയിനായിട്ടുള്ള. പിന്നെ ഒരു പടം കൂടെ ഉണ്ട്. ഞാൻ മഞ്ജു പത്രോസ്, ഞങ്ങൾ കുറേ കോമഡി ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ ചേർന്നിട്ട് ആഹ് ചെയ്തിരിക്കുന്ന ഒരു കൊച്ചുപടം. അതിൻ്റെ പേര് ഫൈനലായിട്ടില്ല.
മമ്മൂക്കായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ആ ഒരു ഒരു
ഉം ഉം ഉം. അയ്യോ, ഒന്നും പറയാനില്ല. ഞാൻ ഫസ്റ്റ് ടൈം അദ്ദേഹത്തെ അത്ര അടുത്ത് കാണുന്നു. അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് നമ്മുടെ ഒരു സ്വപ്നമാണല്ലോ മമ്മൂക്ക ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു കഴിഞ്ഞ വർഷമായിരുന്നു, സോറി, ഈ ഇപ്പോൾ two thousand twenty four October November ആയിരുന്നു അതിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നത്. ചെറിയ ക്യാരക്ടറാണ് അതിനകത്ത്, പക്ഷെ മമ്മൂക്കയായിട്ടാണ് കോമ്പിനേഷൻ. അതിൻ്റെ ഭയങ്കര സന്തോഷം.